നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. വാളൂരിലെ കുറുങ്കുടി മീത്തൽ അനു കൊലപാതക കേസിൽ പ്രതിയായ കൊണ്ടോട്ടി സ്വദേശി മുജീബ് റഹ്മാനെ പഴയ കേസുകളിൽ ജാമ്യം റദ്ദാക്കാൻ പോലീസ് നടപടി തുടങ്ങി. ജാമ്യത്തിലിറങ്ങിയ ശേഷവും കൊലപാതകവും മോഷണമടക്കമുള്ള കേസുകളിൽ ഉൾപ്പെടുന്ന കാര്യം ചൂണ്ടിക്കാട്ടി കോടതികളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോലീസും ഉന്നത ഉദ്യോഗസ്ഥർ വിവിധ സ്റ്റേഷനുകളിൽ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊടും കുറ്റവാളികൾ നാട്ടിലിറങ്ങി വിഹരിച്ച് വീണ്ടും തുടർച്ചയായി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് തടയാൻ കർശന നടപടി വേണമെന്ന ആവശ്യം ശക്തമായ സാഹചര്യത്തിലാണ് പോലീസ് നടപടി. മുക്കം മുത്തേരിയിൽ വയോധികയെ ഓട്ടോറിക്ഷയിൽ കയറ്റി ആക്രമിച്ച് പീഡിപ്പിക്കുകയും മോഷണം നടത്തുകയും ചെയ്ത കേസ് അന്ന് നാടിനെ ആകെ ഞെട്ടിച്ചതാണ്. അതിന് പിന്നാലെയാണ് ബൈക്കിൽ ലിഫ്റ്റ് നൽകി വാളൂരിൽ അനുവിനെ തോട്ടിലെ വെള്ളത്തിൽ മുക്കിക്കൊന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത്. മുക്കത്തെ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും മുജീബ് ജാമ്യത്തിലിറങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ രണ്ടിനായിരുന്നു ഈ സംഭവം. ചോമ്പാലയിൽ നിന്ന് മോഷ്ടിച്ച ഓട്ടോയാണ് സ്ത്രീയെ കൊണ്ടുപോകാൻ ഉപയോഗിച്ചത്. അതിന് ചോമ്പാല പോലീസ് സ്റ്റേഷനിലും കേസുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ തലപ്പുഴ സ്റ്റേഷൻ പരിധിയിൽ സ്ത്രീയുടെ ആഭരണം കവർന്ന കേസിലും പ്രതിയാണ്. കഴിഞ്ഞ വർഷം ചാത്തമംഗലത്തെ ബാറ്ററി കട കുത്തി തുറന്ന് ബാറ്ററി മോഷ്ടിച്ചതിന് കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ മുജീബിന്റെ പേരിൽ കേസുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മഞ്ചേരി പോലീസിലും താമരശ്ശേരി പോലീസിലും രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിയൊന്നിലും നടക്കാവ് പോലീസിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചോമ്പാല പോലീസിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തേഞ്ഞിപ്പാലം പോലീസിലും രണ്ടായിരത്തി ഇരുപതിൽ എലത്തൂർ പോലീസിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മയ്യിൽ പോലീസിലും മുജീബിന്റെ പേരിൽ കേസുകളുണ്ട്. അറുപതോളം കേസുകളുള്ള മുജീബിനെ കൊണ്ടോട്ടിയിൽ മാത്രം പതിമൂന്ന് കേസുകളും മഞ്ചേരിയിൽ ആറ് കേസുകളുമുണ്ട്. മുജീബ് ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങരുത്. ഒരു പെൺകുട്ടിക്കും അനുവിന്റെ ഗതി ഉണ്ടാകരുത്. വാളൂരിലെ അനുവിന്റെ കൊലപാതകത്തെപ്പറ്റി വാളൂരിലെ കല്യാണി രോഷത്തോടെ പറഞ്ഞു. ഒട്ടേറെ കേസുകളിൽ കുടുങ്ങിയിട്ടും വീണ്ടും ജാമ്യത്തിലിറങ്ങുന്നത് തടയാൻ പോലീസ് എല്ലാ നടപടിയും സ്വീകരിക്കണം. പ്രദേശത്തുകാരിയായ ഉഷയ്ക്കും പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തിയ മുജീബിനെ ഈ നാട്ടുകാർക്ക് വിട്ടു നൽകണമെന്ന് പറഞ്ഞ് വാളൂരിലെ ഗോപാലൻ തന്നെ പ്രതിഷേധം പ്രകടിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ മുതൽ തെളിവെടുപ്പിന് പ്രതിയെ കൊണ്ടുവരുന്നതും കാത്ത് ഒട്ടേറെ പേർ വാളൂർ നടുക്കണ്ടിപ്പാറയിലെ കൊലപാതകം നടന്ന തോടിന് സമീപം എത്തിയിരുന്നു. ഉച്ചയോടെ സ്ത്രീകളടക്കം നൂറുകണക്കിന് പേർ റോഡിൽ തടിച്ചുകൂടി. കൊലപാതകത്തിൽ പ്രതിയെ അറസ്റ്റ് ചെയ്ത ദിവസം മുതൽ ഇവിടെ ആളുകൾ തടിച്ചുകൂടിയിരുന്നു. പോലീസ് കസ്റ്റഡിയിൽ മുജീബ് റഹ്മാനെ വിട്ടു നൽകിയതറിഞ്ഞ് രാവിലെ മുതൽ ആളുകൾ ഇവിടെ എത്തി. കൊലപാതകത്തിൽ നാടിന്റെ വികാരം അവരുടെ എല്ലാ വാക്കുകളിലും പ്രകടമായിരുന്നു. വ്യാഴാഴ്ച തെളിവെടുപ്പിന് മുൻപ് സ്ഥിതിഗതികൾ മനസ്സിലാക്കാനെത്തിയ ഇൻസ്പെക്ടർ എം എ സന്തോഷിന്റെ മുന്നിലും രോഷപ്രകടനമുണ്ടായി. അവനെ മുഖംമൂടി നീക്കി കാണിക്കണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ തെളിവെടുപ്പ് കഴിയാതെ മുഖംമൂടി ഒഴിവാക്കാൻ പോലീസിന് കഴിയുമായിരുന്നില്ല. പ്രതിയെ കൊണ്ടുവരുന്നതിന് തൊട്ടു മുൻപ് പഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടിയും ജനപ്രതിനിധികളുമെല്ലാം ജനങ്ങളോട് ശാന്തരാകണമെന്ന് അഭ്യർത്ഥിച്ചു. പോലീസും തെളിവെടുപ്പിന്റെ പ്രാധാന്യത്തെപ്പറ്റി ജനങ്ങളോട് സംസാരിച്ചു. ഇതിനുശേഷം മുജീബ് റഹ്മാനെ സ്ഥലത്തെത്തിച്ചപ്പോഴേക്കും ജനങ്ങളുടെ രോഷം അണപൊട്ടുന്ന കാഴ്ചയാണ് കണ്ടത്.